എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN Sweet Treatsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെനിസൺ. പോഷകമൂല്യങ്ങളാൽ സമ്പുഷ്ടമായ നല്ലൊരു ക്യാരറ്റ് കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. പഞ്ചസാര 450 ഗ്രാം, മുട്ട 6 എണ്ണം, മൈദ 495 ഗ്രാം, വാനില പൗഡർ 5 ഗ്രാം, പാൽപ്പൊടി 10 ഗ്രാം, ബേക്കിംഗ് സോഡ 20 ഗ്രാം, ഏലക്കാപ്പൊടി 5 ഗ്രാം, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് 500 ഗ്രാം, സൺഫ്ലവർ ഓയിൽ 400 ഗ്രാം, നെയ്യ് 35 ഗ്രാം, കിസ്മിസ് 25 ഗ്രാം, കാഷ്യൂനട്ട് 25 ഗ്രാം. ആദ്യമായി മുട്ടയും പഞ്ചസാരയും ഒരുമിച്ച് ചേർത്ത് ഒരു ബീറ്ററിൻ്റെ സഹായത്താൽ നന്നായി പതപ്പിച്ചെടുക്കുക. നന്നായി പതപ്പിക്കുകയാണെങ്കിൽ കേക്ക് ബാറ്ററിനുള്ളിൽ ധാരാളം വായുകുമിളകൾ നിറയുകയും അതുവഴി കേക്ക് കൂടുതൽ മയമുള്ളതാവുകയും ചെയ്യും. ഈ പ്രക്രിയ വിസ്കിംഗ് മെത്തേഡ് എന്നറിയപ്പെടുന്നു. ഇവിടെ 18 ഡിഗ്രി സെൽഷ്യസിൽ തണുപ്പിച്ച മുട്ടയാണ് അനുയോജ്യം. പഞ്ചസാര തിരഞ്ഞെടുക്കുമ്പോൾ നേരിയതും ഒരേപോലുള്ള തരിയുള്ള ഘടനയുള്ളതും ആയിരിക്കണം. പലപ്പോഴും കേക്കുകളും മറ്റും തയ്യാറാക്കുന്നതിനായി കപ്പളവുകളും സ്പൂൺ അളവുകളുമാണ് പലരും തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ചേരുവകളുടെ ഘടന, തരിയുടെ വലിപ്പം എന്നിവയിൽ ഓരോ സ്ഥലങ്ങളിലും വിപണികളിലും വ്യത്യസ്തമാവാനിടയുണ്ട്. കൂടാതെ അളന്നെടുക്കാൻ ഉപയോഗിക്കുന്ന കപ്പുകളും വിവിധ കമ്പനികൾക്കനുസരിച്ച് വ്യത്യസ്തമാവുകയും ചെയ്യും. ഇക്കാര്യങ്ങൾ ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മയെയും ആകൃതിയെയും പ്രതികൂലമായി ബാധിക്കും. അതിനാൽ ബേക്കറി, കൺഫെക്ഷണറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇന്റർനാഷണൽ യൂണിറ്റായ ഗ്രാം അളവിൽ ചേരുവകൾ എടുക്കുന്നതാണ് ഉത്തമം. നന്നായി പതഞ്ഞു വന്നിരിക്കുന്ന ഈ കൂട്ടിലേക്ക് 10 ml vanilla essence ചേർത്ത് യോജിപ്പിക്കുക. പിന്നീട് അരിച്ചു വച്ചിരിക്കുന്ന മൈദയോടൊപ്പം പൊടി രൂപത്തിലുള്ള മറ്റു ചേരുവകളും കൂടി ചേർത്ത് തരികൾ ഇല്ലാത്ത രീതിയിൽ യോജിപ്പിക്കുക. ഈ സമയം മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നവരാണെങ്കിൽ വേഗത കുറച്ച് വേണം യോജിപ്പിക്കുവാൻ. തുടർന്ന് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നന്നായി യോജിപ്പിക്കുക. ഇവിടെ കനം കുറഞ്ഞ രീതിയിലാണ് ക്യാരറ്റ് ചീകിയെടുത്തിരിക്കുന്നത്. ഇത് നേരിട്ട് ചേർക്കാവുന്നതുമാണ്. ഈന്തപ്പഴം കൂടി ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് 185 ഗ്രാം എന്ന അളവിൽ ഇതിലേക്ക് അരിഞ്ഞു ചേർക്കാവുന്നതുമാണ്. പിന്നീട് 2 നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർക്കുക. ഇത് രുചി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു.
തുടർന്ന് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കശുവണ്ടിയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. പിന്നീട് ചെയ്യേണ്ടത് ഈ കൂട്ടിലേക്ക് അളന്നെടുത്തു വച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓയിലും നെയ്യും ചേർത്ത് കുറഞ്ഞ വേഗതയിൽ യോജിപ്പിച്ചെടുക്കുക. പലപ്പോഴും ക്യാരറ്റ് കേക്കിന് ഇരുണ്ട നിറം ലഭിക്കുന്നതിനായി കരാമൽ കളറിംഗ് ഏജന്റായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ക്യാരറ്റിന് സ്വാഭാവികമായി നല്ലൊരു നിറം ഉള്ളതിനാലും ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത് കൊണ്ടും ഇവിടെ മറ്റു നിറങ്ങൾ ചേർക്കേണ്ടതില്ല. ഇപ്രകാരം തയ്യാറാക്കിയിരിക്കുന്ന ഈ കൂട്ടിനെ ബേക്കിങ്ങിനു വേണ്ടി ഒരു കേക്ക് ടിന്നിലേക്ക് പകരുക. ഇവിടെ 12 × 10 ഇഞ്ച് വലുപ്പത്തിലുള്ള ബേക്കിംഗ് ട്രേ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കൂട്ട് നിറച്ച ശേഷം ടാപ്പ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. പകരം വായുകുമിളകൾ ഒഴിവാക്കുന്നതിനായി ഒരു സ്പാറ്റുല കൊണ്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതിയാകും. പിന്നീട് 165 ഡിഗ്രി സെൽഷ്യസിൽ ഓവനെ 1 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുക. ചൂടായിരിക്കുന്ന ഈ ഓവനിൽ 50 മിനിറ്റ് ബേക്ക് ചെയ്യുക. കൂടുതലായി ഒരു 10 മിനിറ്റ് സമയം കൂടി ബേക്ക് ചെയ്യുകയാണെങ്കിൽ രുചി കൂടുതൽ ലഭിക്കുന്നതുമാണ്. ബേക്കിങ്ങിന് ശേഷം നന്നായി തണുപ്പിച്ച് കഷ്ണങ്ങളാക്കി മുറിച്ച് വിളമ്പാവുന്നതാണ്. മായങ്ങളോ കളറുകളോ ഒന്നും ചേർക്കാതെ തന്നെ രുചികരമായ നല്ലൊരു ക്യാരറ്റ് കേക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.